SC/ST ഉപസംവരണവും ക്രിമിലെയറും എന്ന വിഷയത്തിൽ നടന്ന ശില്പശാലയിൽ നിയമവിദഗ്ധ അഡ്വക്കേറ്റ് PK Shanthamma വിഷയം അവതരിപ്പിക്കുന്നു.
അപ്പം സുപ്രീം കോടതി പറഞ്ഞു, ഇല്ല, ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യമായിട്ട് വന്നൊരു case Bhaiyalal versus Union of Harikishan Singh എന്ന് പറഞ്ഞിട്ടൊരു കേസ് 1965-ൽ വന്നു. അത് കഴിഞ്ഞിട്ട് വന്നു വേറൊരു Basavalingappa versus Union of India എന്ന് പറഞ്ഞിട്ടൊരു കേസ്. രണ്ട് കേസും വന്നാൽ 1965-ൽ ആദ്യമായിട്ട് വന്ന കേസാണ് അതെന്നാണ് ഞാൻ പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത്, നേരത്തെ പഠിച്ചു വെച്ചത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ 1965-ലാണ്. അപ്പൊ അതിനകത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യത്തിലേക്ക്, ഈ 341 342-ലേക്ക് വരുന്ന യാതൊരു കാര്യങ്ങളും ഞങ്ങൾ തൊടുകയേയില്ല, because it is beyond our reach. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന it cannot be, അതിനകത്തോട്ട് നമുക്ക് കൈകടത്താനേ പറ്റില്ല, അതിനെ എടുത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, because അത്രമാത്രം ഇൻടാക്റ്റ് ആയിട്ട് സുരക്ഷിതമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് ഈ ജഡ്ജ്മെന്റിൽ വന്നപ്പോൾ നമുക്ക് എന്തു സംഭവിക്കുന്നു എന്ന് ഉള്ളതാണ് നമുക്ക് പറയുന്നത്. അപ്പൊ ഈ ഇതിന്റെ ബേസ് ആയിട്ട് ഇപ്പൊ EV Chinnaiah versus State of Andhra Pradesh എന്ന് പറയുന്ന കേസാണ് ഇതിനകത്ത് എടുത്തിരുന്നത്. ആ ചിന്നയ്യയുടെ കേസ് വരുന്നത് തന്നെ 2000-ലാണ്. 2000-ല് ആന്ധ്രാപ്രദേശത്തില് ഈ പ്രദേശത്തിൽ ഇതുപോലെ തന്നെ പല കാരണം കുറച്ച് ആൾക്കാർക്ക് അഡ്വാൻസ് ചെയ്ത് വന്നു, കുറെ ആൾക്കാർ അഡ്വാൻസ് ചെയ്ത് വന്നില്ല. അപ്പോൾ അവര് നാല് തട്ടായിട്ട് തിരിച്ചു. ABCD എന്ന് പറഞ്ഞിട്ട് നാല് ഘടകങ്ങളായിട്ട് തിരിച്ചു. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇവരെ കൺസിഡർ ചെയ്യാം എന്നുള്ള മട്ടിൽ അത് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നപ്പോൾ അത് ആന്ധ്രാപ്രദേശിൽ ചലഞ്ച് ചെയ്തു. അപ്പം അത് ആന്ധ്രാപ്രദേശിൽ അത് ആ ഫയൽ ചെയ്ത കേസ് അവർ ഡിസ്മിസ് ചെയ്തു. അപ്പൊ ഡിസ്മിസ് ചെയ്തപ്പോ നേരെ പോകേണ്ടത് സുപ്രീം കോടതിയിലേക്കാണ്. അപ്പൊ സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നു. അപ്പൊ സുപ്രീം കോടതിയിൽ ഇത് തന്നെ പറഞ്ഞു, 2005-ൽ കേസ് ഫൈനലൈസ് ചെയ്തു. കാരണം ഇതിനകത്ത് ആർട്ടിക്കിൾ 341-ഉം 342-ഉം ഇതിനകത്ത് nobody can challenge it, nobody can interfere it into it, nobody can encroach into it. അപ്പം ഇതിനകത്ത് യാതൊന്നും nobody can do anything. അതുകൊണ്ട് ആർക്കും ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്രമാത്രം സുരക്ഷിതമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ 341-ഉം 342-ഉം അത്ര സുരക്ഷിതമായിട്ട് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് അത് അവിടെ 2005-ൽ EV ചിന്നയ്യയുടെ കേസ് ഫൈനലൈസ് ചെയ്ത് അവിടെ വെച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പറഞ്ഞ പോലെ 2006-ല് പിന്നെ പഞ്ചാബിലെ രണ്ട് ഒരു ഇതേപോലെ തന്നെ സംഭവം ഉണ്ടായി. അവിടെ രണ്ട് ജാതികൾ, അതായത് വാൽമീകിയും മഷാബ എന്ന് പറയുന്ന രണ്ട് കമ്മ്യൂണിറ്റി, അവർ രണ്ടുപേരും ഷെഡ്യൂൾഡ് കാസ്റ്റിലുള്ളതാണ്. പക്ഷെ അവർ വളരെയധികം പിന്നെ ഒട്ടും ഉയർച്ച പ്രാപിക്കാത്തവരാണെന്നാണ് അവരുടെ റിപ്പോർട്ട്. അപ്പൊ അവർക്ക് 41% ആൾക്കാർ, 41.9% ആൾക്കാർ അവരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ 50% കൊടുത്തുകൊണ്ട് ഒരു വിജ്ഞാപനം പഞ്ചാബ്, സ്റ്റേറ്റ് ഓഫ് പഞ്ചാബ് ഇറക്കി. അപ്പോ അത് കറക്റ്റ് ആണോ ഇല്ലയോ, അതായത് EV ചിന്നയ്യയുടെ കേസ് ഇത് കിടക്കുന്നു, അപ്പൊ ഇത് കറക്റ്റ് ആണോ, അത് ചലഞ്ച് ചെയ്തു. അത് അവിടെ നിന്ന് അപ്പം ഹൈക്കോടതി പറഞ്ഞു, പഞ്ചാബ് ഹൈക്കോടതി പറഞ്ഞു പാടില്ല പാടില്ല, നിങ്ങൾക്ക് EV ചിന്നയ്യയുടെ കേസ് കിടക്കുന്നിടത്തോളം കാരണം you cannot do anything, state cannot do anything which is beyond your jurisdiction, അല്ലെങ്കിൽ ഇത് is ultra vires എന്ന് പറഞ്ഞു. കാരണം കോൺസ്റ്റിറ്റ്യൂഷന് പുറത്താണ്, കോൺസ്റ്റിറ്റ്യൂഷന് എൻ്റെ ലംഘനമാണ്, അത് കാരണം അത് പറ്റില്ല എന്ന് പറഞ്ഞു. അവർ നേരെ വന്ന് സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി 2000-ൽ ഈ കേസ് വരുന്ന സമയത്ത് ഇതിന്റെ ആർഗ്യുമെന്റ് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഏതായാലും EV Chinnaiah വെച്ചിട്ടാണ് ഈ കേസ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് EV Chinnaiah revisit ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനതിനകത്ത് ഒരു ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കണക്ഷൻ നമുക്ക് വരുന്നത് എന്താ വെച്ചാൽ, ഈ 2020-ലും ഇതുപോലെ തന്നെ BJP സർക്കാരിന്റെ സമയമാണ്. ആ സമയത്ത് ഇത് അവർ പറയുന്നു മറ്റേ ഫൈനലൈസ് ചെയ്ത് 15 വർഷം മുമ്പ് ഫൈനലൈസ് ചെയ്ത, അതായത് 2005-ൽ ഫൈനലൈസ് ചെയ്ത് വെച്ച EV Chinnaiah എന്ന് പറയുന്ന കേസ് റീവിസിറ്റ് ചെയ്യണം എന്ന്, അതായത് അതിനെ ഒന്നും കൂടി പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് EV Chinnaiah ഈ പുതിയ കേസ് എടുത്തത്. അങ്ങനെയാണ് ഈ റീവിസിറ്റിന്റെ ഫലമായിട്ടാണ് 2024-ല് 1/8/24-ല് ഇങ്ങനെ ഒരു വിധി ഉണ്ടാവാനായിട്ടുള്ള കാരണം. അതിൽ 7 ജഡ്ജിമാരുണ്ട്. ആ 7 ജഡ്ജിമാരില് രണ്ടുപേര് ആദ്യം തന്നെ ഈ സബ് ക്ലാസിഫിക്കേഷന്റെ കാര്യം പറഞ്ഞു. ആ സബ് ക്ലാസിഫിക്കേഷൻ അവർ പറഞ്ഞത് സ്റ്റേറ്റിന് ഇത് ചെയ്യാം എന്നാണ്. അതായത് സ്റ്റേറ്റിന് ആരാണ് കൂടുതൽ സംവരണം കിട്ടിയിട്ടുള്ളത്, ആരാണ് ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലുമാണ് പറഞ്ഞത് കേട്ടോ. അതിൽ ആരൊക്കെയാണ് ഉദ്യോഗം കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ളത്, അത് കഴിഞ്ഞിട്ട് കിട്ടാത്തത് ആരാണ്, ഇത് തരം തിരിച്ചുകൊണ്ട് അവരെ ക്ലാസിഫൈ ചെയ്യുക അല്ലെങ്കിൽ സബ് ക്ലാസിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഒരു വലിയ വിസ്ഫോടനമാണ്. കാരണം ഞാൻ ഈ മുൻപേ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ 341-ന്റെ 342-ന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞത്. അപ്പം ഒരു സുപ്രഭാതത്തിൽ എടുത്തിട്ട് പറയാണ്, അതായത് പല ജഡ്ജ്മെന്റിലും ഇത് ഞാൻ പറഞ്ഞ രണ്ട് കേസിൽ മാത്രം പല ജഡ്ജ്മെന്റിലും പറഞ്ഞു ഇതിനെ തൊടാൻ പാടില്ല. പക്ഷേ ഇവിടെ വന്നപ്പം ഇതില് സ്റ്റേറ്റിന് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിക്കണം, ഇതിനൊരു വലിയൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യൻ ആണിത്. അതായത് പാർലമെന്റിന് മാത്രമേ പവറുള്ള എന്ന് പറയുന്ന ഒരു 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 പ്രത്യേക കൺസെപ്റ്റിനെ, അതിനെ ഒരു ലീഗൽ പോയിന്റിനെ, ഒരു ലീഗാലിറ്റിയെ നേരെ കൊണ്ടുവന്ന് സർക്കാർ, സ്റ്റേറ്റ് സർക്കാരുകളിലേക്ക് കൊടുക്കുകയാണ്. നമ്മുടെ സർക്കാരിലേക്ക് മാത്രമല്ല, എല്ലാ സ്റ്റേറ്റിലേക്കും. ഇതാ നിങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആർക്കാണ് കിട്ടിയത് ആർക്കാണ് കിട്ടാത്തതെന്ന് വെച്ചാൽ നിങ്ങൾ തിരിച്ചോ എന്ന് പറയുന്ന കൊടുക്കുന്ന കാര്യം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർ ജനങ്ങൾ വിചാരിക്കുക അവനൊക്കെ അങ്ങനെ കുറച്ചു പേർക്ക് കിട്ടി അവൻ മാത്രം അങ്ങ് പോയാൽ മതിയോ എന്ന് തോന്നിക്കുന്ന വിധത്തില് വളരെ വളരെ എന്ന് വെച്ചിട്ട് വളരെ ഒരുപാട് ജഡ്ജ്മെന്റ്സ് അവർ പറയുന്നുണ്ട്. ആ ജഡ്ജ്മെന്റ്സിലൊക്കെ ഇവരെങ്ങനെ ഡിഫർ ചെയ്യുക, അതായത് ആ ജഡ്ജ്മെന്റ്സിൽ നിന്നൊക്കെ എങ്ങനെ ഡിഫർ ചെയ്ത് ഒരു സെന്റൻസ്, രണ്ട് സെന്റൻസ്, മൂന്ന് സെന്റൻസ് ഒക്കെ എടുത്തിട്ട് ഇവരുടെ ഒരു കൺക്ലൂഷനിലേക്ക് വരാൻ തക്കവണ്ണം അത്രമാത്രം ഇതിനെ സാംശീകരിച്ചു കൊണ്ടുവന്നിട്ട് അവർ പറഞ്ഞു, അതായത് നമ്മളുടെ SC STയുടെ ഇടയിൽ അവരുടെ ഇടയിൽ ജാതി വ്യത്യാസമുണ്ട്, അവർ ഭയങ്കരമായിട്ട് ജാതി വ്യത്യാസം നോക്കുന്നവരാണ്, അതുകൊണ്ട് അതങ്ങനെ സംഭവിച്ചു പോകുന്നു, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനകത്ത് ഇടപെടാന്ന്. അപ്പൊ അതിനകത്ത് ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത്, ഡോക്ടർ അംബേദ്കർ ഈ ഭരണഘടന എഴുതുന്ന സമയത്തും ഇവരെ എല്ലാ കാസ്റ്റിനെ ഒരു ക്ലാസ് ആക്കുന്ന സമയത്തും ഇത് തന്നെയായിരുന്നു സ്ഥിതി. അതിനകത്ത് ഒരു സെന്റൻസിനകത്ത് പറയുന്നുണ്ട്, അതായത് പിന്നെ മഹർ ജാതികൾക്ക് അവരുടെ മേൽജാതിക്കാരന്റെ ഹുക്ക നിറച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു പിന്നെ അധികാരമുണ്ട്. അതായത് അവന് മറ്റേ ആളുടെ അടുത്ത് പോകാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിലൊരു അയിത്തം ഉണ്ടായിരുന്നില്ലെന്നാണ് അത് വരുന്നത്. പക്ഷെ മഹറിനെ അതിനകത്ത് പെടുത്തിയിട്ടുണ്ട്, അതുപോലെ അയിത്തം അനുഭവിച്ച എല്ലാവരെയും അതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ആൾക്കാരെയും പെടുത്തി ഒരൊറ്റ ക്ലാസ് ആക്കിയതിനെ എങ്ങനെ നമുക്കതിനെ ഡോക്ടർ അംബേദ്കർ തന്നിരിക്കുന്ന ഒരു സാധനത്തെ എങ്ങനെ സ്റ്റേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സംസ്ഥാനക്കാരോട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, നിങ്ങൾ നോക്കിക്കോളൂ പറയുന്നത് തന്നെ that is unconstitutional. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാണ് അത്. അതായത് EV ചിന്നയ്യയുടെ കേസിൽ ഫൈനലൈസ് ചെയ്ത ഒരു കാര്യം 15 വർഷം മുമ്പ് ഫൈനലൈസ് ചെയ്ത കാര്യം റീവിസിറ്റ് ചെയ്യാൻ പറയേ, വീണ്ടും 20-ാമത്തെ വർഷമായപ്പോ പറയുന്നു നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു വാട്ടവർ it be, എന്തായാലും മറ്റേ കാര്യങ്ങളെന്ന് വെച്ചാൽ അത് ആയിക്കോട്ടെ, പക്ഷേ ഇത് ശരിയാണോ തെറ്റാണോ, ഇതൊരു ഭരണഘടനാ ലംഘനമല്ലേ? അതായത് ഒരു കോടതിക്ക്, അപ്പൊ അതും നമ്മൾ വിചാരിക്കണം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു. എന്തെങ്കിലും ഡേറ്റ, അതായത് 338 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട്, അതായത് കമ്മീഷൻ, നാഷണൽ കമ്മീഷനാണത്. ആ നാഷണൽ കമ്മീഷന് ഈ രാജ്യത്തെ SC STകളിലും കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള എല്ലാ തീരുമാനത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംഭരിച്ചു കൊടുക്കാനും അന്വേഷിക്കാനും ഒക്കെയുള്ള ഒരു വളരെ വൈഡായിട്ടുള്ള പവറാണ് 338 ഷെഡ്യൂൾഡ് കാസ്റ്റിനും 338A എന്ന് പറഞ്ഞിട്ട് ഷെഡ്യൂൾ ട്രൈബിനും. അപ്പം ഇങ്ങനെ ഒരു ഡേറ്റ ഇതിനു വേണ്ടിയിട്ട് ഇവര് എങ്ങനെയാണ് ഇവരുടെ പൊസിഷൻ എന്ന് പറഞ്ഞു ഡേറ്റ എടുത്ത് കൊടുത്തിട്ടില്ല, കോടതിയുടെ മുന്നിലില്ല. കോടതി ഒരിക്കൽ പോലും ഗവൺമെന്റിനോട് ചോദിച്ചില്ല നിങ്ങളിത് കൊണ്ടുവരുമോ, എങ്ങനെയാണ് ഇതിന്റെ സ്ഥിതി ഞങ്ങളൊന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഇതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും കോടതി സർക്കാരിനോട് ചോദിച്ചതായിട്ടോ ഒരു കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചതായിട്ടോ സംസ്ഥാന സർക്കാരുകളോട് ചോദിച്ചതായിട്ടോ കമ്മീഷനോട് ചോദിച്ചതായിട്ടോ ഇതിനകത്ത് ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഒരിടത്തും. അപ്പൊ without data they have decided എന്നുള്ളതാണ് ഇതിനകത്തുള്ള വേറൊരു കാര്യം. ഇതിനകത്ത് ഒരു കാര്യം ഒരു ഇതിൽ ചോദിച്ചിട്ടില്ല, 338 എടുത്തിട്ടില്ല. അപ്പൊ നമ്മളിതിനകത്ത് കാണുന്നത് ഇങ്ങനെ ഒരു സബ് ക്ലാസിഫിക്കേഷന് കോടതിക്ക് പറയാനായിട്ടുള്ള എന്ത് കാരണത്തിൽ അല്ലെങ്കിൽ എന്ത് ബേസിലാണ്? കാരണം ഒരു ജാതി വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഒരു ജാതി വ്യത്യാസം, അത് കുറച്ചു പേര് ജാതി ചെയ്യുന്നു, കുറച്ചു പേര് പിന്നെ വ്യത്യാസം കാണിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ബേസ് അല്ലല്ലോ അവിടെ വേണ്ടത്. കൃത്യമായിട്ടുള്ള കണക്ക് വേണ്ടേ? ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? അതുണ്ടോ? ഉണ്ട്. അത് ഒന്നും തൊടാതെ ഒരു ഡേറ്റ എടുക്കാതെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ 46 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ കഴിഞ്ഞ ദിവസം ആരോ സംസാരിച്ചു, ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിനെ എന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഈ 46 എന്ന് പറയുന്ന ആ ആർട്ടിക്കിളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് അതിന് സ്റ്റേറ്റിനാണ് കൂടുതലും, അതിനകത്ത് സ്റ്റേറ്റിനാണ് അതിന്റെ ഉത്തരവാദിത്തം. അപ്പം ആ ആർട്ടിക്കിൾ 46 എന്ന് പറയുന്നത് തന്നെ ഇതാണ്, സ്റ്റേറ്റിന് വലിയൊരു ഉത്തരവാദിത്തം കൊടുത്തത്. സ്റ്റേറ്റ് ഷാൾ പ്രൊമോട്ട്, സ്റ്റേറ്റ് നിർബന്ധമായിട്ടും പ്രൊമോട്ട് ചെയ്തിരിക്കണം. എന്താണ്? The educational and economic interest of the scheduled caste and scheduled tribes. അത് സ്പെഷ്യലായിട്ടാണ് പറയുന്നത്, with special care state shall promote the economic, educational and economic interest of the scheduled caste and scheduled tribe. And അതിനെ കൂടെ വേറൊരു കാര്യം ചെയ്ത്, state shall protect these people from injustice and exploitations. അതായത് അനീതിക്കും ഇതുപോലെ ചൂഷണങ്ങൾക്കും എതിരെ ഇവരെ സംരക്ഷിക്കാനുള്ള ചുമതല കൂടി സർക്കാരിനുണ്ട്. അപ്പൊ ഇതിനകത്ത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ എന്താ മനസ്സിലായി, ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതി, ഈ പട്ടിക ജാതിയിലുള്ള തന്നെ അല്ലെങ്കിൽ പട്ടികവർഗത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ജാതി, ഒരു വിഭാഗം അവര് ഇതിനകത്ത് ഉയർന്നു വന്നില്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അത് സർക്കാർ തീർച്ചയായും അവരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ഇതിനെ സബ് ഡിവൈഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ സബ് ഡിവൈഡ് ചെയ്യുമ്പോ എന്ത് പറ്റും? ഇതിനകത്ത് ആ ഒരു ഭാഗം എനിക്കില്ല എങ്കിലും ഞാൻ പറയാം. ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ഒരു നാലാം ക്ലാസ് വരെ പഠിച്ച ഒരാള്, അയാള് പിന്നെ ഒരു ക്ലാർക്കിന്റെ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുപോലെ അതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം ഇപ്പൊ പോലും നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ ഇരുന്ന ആൾക്കാർക്കും ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്കും അറിയാം, നിങ്ങളൊരു പ്രത്യേകമായിട്ടൊരു പോസ്റ്റിന്, ഒരു പ്രൊമോഷൻ പോസ്റ്റിന് അപ്ലൈ ചെയ്യാന്ന് വെച്ചു, അവിടെ നിങ്ങൾക്ക് തരാതിരിക്കാൻ എങ്ങനെ ഏതാണ് അവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്ന് നോക്കും. ഒന്നെങ്കിൽ എന്തെങ്കിലും കേസിൽ നല്ല കോമ്പിറ്റന്റ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു കേസിലൊക്കെ പിടിച്ചിടും, അതല്ലെന്നുണ്ടെങ്കിൽ കൊടുക്കാനായിട്ട് വിസമ്മതിക്കും. അപ്പൊ എന്താ പറയുന്നത്? മെറിറ്റ് ഇല്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ is not competent എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം നടമാടുന്ന ഒരു രാജ്യത്താണ് ഇങ്ങനെ ഇത് നിങ്ങൾ തരം തിരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ലീഗലായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇത് ഒരു അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള കാര്യം ആണ് എന്നത് തന്നെയാണ്.
ഞാൻ നിർത്തുന്നില്ല. അപ്പൊ ഇതിനകത്തുള്ള ക്വസ്റ്റ്യൻ ഇത് ഈ സബ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് that's an unconstitutional ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ സബ്സിക്വന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. നമ്മൾ ഒന്ന് മനസ്സിൽ നമ്മൾ വിചാരിക്കുക, ഇതിനെ സ്റ്റേറ്റിൽ എങ്ങനെയാണ് സ്റ്റേറ്റ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയില്ല. നമുക്കറിയാം, മാവോജി സാറ് പറഞ്ഞതുപോലെ നമ്മുടെ കാര്യങ്ങളോ നമ്മുടെ നിയമങ്ങളോ തീരുമാനിക്കുന്നതൊന്നും നമ്മളല്ല, അത് IAS officers വേറെ ആൾക്കാരാണ് തീരുമാനിക്കുന്നത്. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കുന്നതും നമുക്ക് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ചെയ്യുന്നതും ഒക്കെ നമ്മുടെ ആളുകളല്ല, മറിച്ച് ഇതിനകത്ത് IAS officers മറ്റുള്ള ആൾക്കാരാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ ഇതിനകത്ത് എങ്ങനെയാണ് സ്റ്റേറ്റിന്റെ കയ്യിലേക്ക് ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ how it will be dealt with എന്നുള്ളതാണ് വലിയൊരു ക്വസ്റ്റ്യൻ. എങ്ങനെ അവർ ഇത് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയില്ല. അതായത് നമ്മളെ ടോട്ടലി അൺസെറ്റിൽ ആക്കും എന്ന് പറഞ്ഞാൽ അത് that is the correct word I have to use. അതായത് ടോട്ടലി നമ്മളെ അൺസെറ്റിൽ ആക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും നമ്മൾ വരുന്നത്. മാത്രമല്ല, ഡോക്ടർ അംബേദ്കർ വളരെ പവിത്രമായിട്ട് ദീർഘവീക്ഷണത്തോടെ എഴുതിയ ഒരു സംഭവം നമ്മൾ അതിനെ മാറ്റാനായിട്ട് ഇട്ട് കൊടുക്കും, രണ്ട് കൈ കൊണ്ട് നിങ്ങൾ ചെയ്തോന്ന് പറയുന്ന സന്ദർഭത്തിൽ നമ്മൾ ഡോക്ടർ അംബേദ്കറോട് ചെയ്യുന്ന ഒരു വലിയ ഒരു എന്താ പറയുന്ന ഒരു നീതികേടായിട്ടാണ് എനിക്ക് അതിനകത്ത് തോന്നുന്നത്. ഇനി അടുത്ത ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഞാൻ നിൽക്കാം. അതായത് പിന്നീട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ക്രീമി ലെയർ ബാധകമാക്കണമെന്നാണ്. അത് പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, ജസ്റ്റിസ് ഗവായി ആണ്. ഗവായി എന്ന് പറയുന്നത് RS Gavai എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു ഗവർണറായിരുന്ന അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അത് പറയാം. കാരണം അദ്ദേഹം അതുപോലെ തന്നെ എന്താ പറയുന്ന ഒരു ഗോൾഡൻ സ്പൂണുമായിട്ട് ജനിച്ച് നാവിൽ വെച്ച് ജനിച്ച ആളാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അത് പറയണം. ഒന്നെങ്കിൽ അദ്ദേഹം മാറി നിന്നാൽ മതിയായിരുന്നു. അദ്ദേഹം സുപ്രീം കോടതി അല്ല ഹൈക്കോടതി ജഡ്ജി അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയായി പോവാനായിട്ട് കാരണം തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണല്ലോ. അന്ന് അങ്ങനെ ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്ന he would not have become the high court judge or supreme court judge, അല്ലേ? അപ്പം ആ ഒരു സാഹചര്യം, അങ്ങനത്തെ ഒരു സാഹചര്യമാണ് എല്ലാവരുടെയും കാര്യം എടുത്ത് പറയുന്നത്. വളരെയധികം അങ്ങനെ ആ ഒരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു എന്താ ഒരു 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 നോട്ടം തന്നെ, അങ്ങനത്തെ ഒരു എന്താ പറയുന്ന ഒരു കൺസിഡറേഷൻ തന്നെ that is not correct എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ള അഭിപ്രായം. പക്ഷെ ഇവരെല്ലാം രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചെന്നു. രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും ഒരു നല്ല റോൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം, അവർക്കൊരു ഹോൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ വിധി പറഞ്ഞ ഉടനെ തന്നെ രാഷ്ട്രീയക്കാരാണ് എന്ന് പ്രധാനമന്ത്രിയെ കണ്ടത്. അവർ പ്രധാനമന്ത്രിയെ ഒരിക്കലും ക്രീമി ലെയർ നടത്തത്തില്ല എന്ന് പറഞ്ഞു.
ഒരിക്കലും ക്രീമി ലെയർ എന്തുകൊണ്ട്? അവർ രാഷ്ട്രീയക്കാരാണ്. അവർ ആ പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ആളുകളെ കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അവരെ കൂടെ നിർത്തേണ്ടത് ആവശ്യമായതുകൊണ്ട് മാത്രം ക്രീമി ലെയറിന്റെ കാര്യത്തിൽ അവർ പറഞ്ഞു ഞങ്ങൾ ക്രീമി ലെയർ നടപ്പിലാക്കില്ല എന്ന്. പിന്നെ വേറെ ഒരു ജഡ്ജി പറഞ്ഞു അതിനകത്ത് ഒരു ജനറേഷൻ കഴിഞ്ഞാൽ ജോലിക്ക് കിട്ടിയ ഒരു ജനറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടിയവരെ പിടിച്ചു മാറ്റണമെന്ന് പറഞ്ഞു. എത്രമാത്രം ഒരു അനീതിപരമായിട്ടുള്ളൊരു കാര്യം, എത്രമാത്രം ആലോചിക്കാതെ ചെയ്ത ഒരു കാര്യമാണെന്ന്. അവർ പിന്നെ ജസ്റ്റിസ് ഗവായുടെ കാര്യം ശരിയാണ്, പൊസിഷൻ വളരെ കറക്റ്റാണ്. അതേപോലെ തന്നെ KG Balakrishnan judge, അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ നല്ല പറയുന്ന ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അങ്ങനത്തുള്ള വളരെ ചുരുക്കം ചില ആളുകളല്ലേ നമ്മുടെ കൂട്ടത്തിലുള്ളൂ. ഇപ്പൊ ഈ ഇത്ര 10-45 കോടി അല്ലെ 40-45 കോടി ജനങ്ങൾ ഇന്ത്യയിലുള്ളതിൽ CC ജനങ്ങളുള്ള എത്ര ശതമാനം ആൾക്കാർക്കാണ് ഉദ്യോഗം? അപ്പൊ ഇതിനകത്ത് അതേസമയം ഈ ഉദ്യോഗങ്ങളെല്ലാം തന്നെ പ്രൈവറ്റൈസ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. ആ സമയത്താണ് ഇത് ആകെ കൂടി അങ്കലപ്പുണ്ടാക്കി ആകെ കൂടി ചിന്നിച്ചിതറിച്ച് ആകെ ഒന്നും അല്ലാതാക്കി തീർക്കുന്ന ഒരു നമ്മളെല്ലാം നാനാവതിക്ക് വിടുന്നതായിട്ടുള്ള ഒരു വലിയ ഒരു എന്താ പറയുന്നത് അങ്ങനത്തെ ഒരു വലിയ ഗൂഢാലോചനയാണ് ഇതിലുള്ളതെന്ന് പറയുന്നതിനും എനിക്ക് അതിനകത്ത് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ 341ഉം 342ഉം സ്റ്റേറ്റിലേക്ക് ഇട്ട് കൊടുത്ത, പാർലമെന്റിൽ നിന്നെടുത്ത് സ്റ്റേറ്റിലേക്ക് എടുത്ത് that is unconstitution എന്ന് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ പല ജഡ്ജ്മെന്റ് എടുത്ത് അതിൽ നിന്ന് ചില ഒറ്റ വാക്കും രണ്ട് വാക്കും ഒക്കെ എടുത്തിട്ട് ഏകദേശം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ട് അതിനെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്രീമി ലെയറിന്റെ കാര്യം പിന്നെ ഒന്നും കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആർട്ടിക്കിൾ 142 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ. അത് സുപ്രീം കോടതി ഒരു നിയമം പാസ്സാക്കിയാൽ that will become the law of the land ആണ്. എല്ലാ സുപ്രീം കോടതികൾക്കും ബാധകമാണ്, സ്റ്റേറ്റിനും ബാധകമാണ്. അപ്പൊ ഇവര് പറയാ ഞങ്ങൾ ക്രീമി ലെയർ എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അല്ലെങ്കിൽ ഈ പാർട്ടിക്കാരോട് പറഞ്ഞെന്ന് വെച്ചാലും നമ്മളതൊരു കേസ് കൊടുത്താൽ എങ്ങനെ നിൽക്കും? അവര് പറഞ്ഞതേ ഉള്ളൂ, അവര് നിയമമാക്കിയിട്ടില്ല. അപ്പൊ നിയമമാക്കാത്തിടത്തോളം കാലം ഇത് നിൽക്കില്ല. പിന്നെ സുപ്രീം കോടതിയുടെ വിധി രാജ്യത്തിന്റെ നിയമമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? നമ്മൾ വേറെങ്കിലും ഏതെങ്കിലും ഒരുത്തന് ഒരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും അവിടെ നിൽക്കും. അതപ്പോ ഒരു മൂന്നാമത്തെ ഒരു ഒരു വീട്ടിൽ ഒരു കുടുംബത്തിൽ മൂന്നാമത്തെ തലമുറക്കാരന് ജോലി ഉണ്ടാവും, പിന്നെ അവന്റെ മകന് ജോലി കിട്ടുകയാണെങ്കിൽ കൊണ്ട് ചലഞ്ച് ചെയ്ത് കൊടുത്ത ഈ ജഡ്ജ്മെന്റ് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ആണോ? സുപ്രീം കോടതി പറഞ്ഞു ഒരു ജനറേഷനെ പാടുള്ളൂ എന്ന്. ഇപ്പൊ അടുത്ത ജനറേഷനെ എങ്ങനെ ഇവർക്ക് കൊടുത്തു, ഇവരെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെടുമെല്ലാവരും. അതുകൊണ്ടാണ് എങ്ങനെ ഇതിനെ മറികടക്കാനായിട്ട് നിയമപരമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പാർലമെന്റിൽ മാറ്റം വരുത്തിയിട്ടാണോ ഇത് ചെയ്യണമെന്നും നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മളത് നമ്മൾ ചിന്തിക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിനകത്ത് രണ്ടുമൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ലീഗലായിട്ട് ചെയ്യുന്ന റിവ്യൂ പെറ്റീഷനാണ്. റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്താൽ കുറേ നാൾ കിടക്കും. അത് സാധാരണ ജഡ്ജസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ജഡ്ജ്മെന്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ അതിനെ രണ്ടാമത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആ സമയത്ത് എല്ലാവരും റിട്ടയർ ചെയ്തു. പിന്നെ ഒരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വരാനായിട്ട് കാലങ്ങൾ പിടിക്കും. അതുകൊണ്ടാണ് ഈ 2000-ൽ റീവിസിറ്റ് ചെയ്യാൻ പറഞ്ഞു കൊടുത്ത ജഡ്ജ്മെന്റ് 4 വർഷം കഴിഞ്ഞ് 2024-ൽ വന്നത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്യേണ്ടിയിരിക്കുന്നു. പല കാര്യങ്ങളും അൺകോൺസ്റ്റിറ്റ്യൂഷണലായി, കാരണം ഇതിന് ഫൈനലാണിത്, അപ്പീലില്ല. അപ്പൊ പിന്നെ റീവിസിറ്റ് ചെയ്യാം. പിന്നെ ക്യൂറേഷൻ പെറ്റീഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് നിയമപരമായിട്ട് ചെയ്യാനുള്ളത്. നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നന്നായിരിക്കുമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളത് പാർലമെന്റ് രജിസ്ട്രേഷനാണ്. അതിന് പാർലമെന്റിന് ഈ വിധിയെ മറികടക്കാനായിട്ട് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതും നമുക്കുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ചെമ്പകം ദൊരൈരാജന്റെ കേസ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് വരുത്തുകയായിരുന്നു. അതുപോലെ തന്നെ അട്രോസിറ്റി ആക്ടിൽ 18A എന്ന് പറയുന്നത് ഭരണഘടനയിൽ, sorry, SC/ST Prevention of Atrocities ആക്ടിൽ 18A എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കാൻ പാടില്ല, അത് ദുരുപയോഗം ചെയ്യാന്ന് പറഞ്ഞ് 19-ൽ ഒരു ജഡ്ജ്മെന്റ് വന്ന് അതിനെ മറികടക്കാനായിട്ട് അത് നമ്മൾ പ്രക്ഷോഭം കൊണ്ട് മാത്രം സാധിച്ചെടുത്തതാണ്, പ്രതിഷേധം കൊണ്ട് മാത്രം എടുത്തതാണ്. 18 എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പാർലമെന്റിന്, അതായത് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നോ, ജനങ്ങളുടെ ശക്തി എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് അതൊക്കെയാണ് അതിനകത്ത് ചെയ്യാനുള്ളത്. അത് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണിപ്പോ ഇതിനകത്ത് എനിക്ക് നിങ്ങളെ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു വിശ്വാസത്തോടെ നിർത്തട്ടെ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.